ചെറുതേനാണത്, ചെറുതേന്.
ചെറുതാ ആ അതിൻ്റെ കൂടിനടുത്ത് കൊണ്ടോ ഈച്ച ഉണ്ടോ? അത് കുഞ്ഞ് ഇത് കാവൽക്കാരാട്ടോ, പട്ടാളക്കാരാണ് ആ വഴിയിൽ നിൽക്കുന്നത്.
ഏകദേശം നമുക്ക് അത്
അവർ നമ്മളെ ഇവരെന്താ ചെയ്യുക ഇവരെ
ഇവരെ ഈ ചെറുതേനിലുണ്ടോ നമ്മൾ ഈ പറഞ്ഞ മറ്റേ കോൺസെപ്റ്റ് റാണി ഉണ്ടല്ലേ?
ആ ഉണ്ട് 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 ആ ചെറുതുണ്ട്.
ഏ
ആ ആണോ പോണുണ്ടോ? അതിൽ ഉരുട്ടി ആ പൂമ്പൊടി ഉരുട്ടി കൊണ്ടുപോകുന്നുണ്ടല്ലോ. പൂമ്പ അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഒരു ഒരു മഞ്ഞ കണ്ടില്ല, രണ്ട് ഉരുണ്ട്.
ആ ഹാ ഹാ
ആ അതാണ് പൂമ്പൊടി ഉരുട്ടി കൊണ്ടുപോയത്.
അത് ശരി,
ആ ഇത് പട്ടാളക്കാരവിടെ നിൽക്കുന്നത് കേട്ടോ.
അത് ശരി, കാവൽക്കാരാണ്.
ആ കാവൽക്കാർ. അവർ ഇപ്പം ശാന്ത നമ്മൾ സൗമ്യമായ ഇടപെട്ടുകൊണ്ടാണ് നമ്മളെ കൂടെ അളക്കുകയോ എന്തെങ്കിലും ഇറിറ്റേഷൻ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മുടെ ചെവീൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ പോകും.
ആ ആക്രമിക്കാൻ.
ഉള്ളിൽ പോയിട്ട് നമ്മളെ നമ്മളെ തല നിലത്തിട്ടടിക്കും.
അത് ശരി.
അതാണ് ഇവരുടെ ഇത്. അതേ സമയത്ത് ഇത് സാധാരണ ഈച്ച കണ്ടോ, ഇവ ഈ വഴിയിൽ നിൽക്കുന്ന പട്ടാളക്കാരാട്ടോ.
ആ അത് ശരി,
ഇവർ നമ്മളെ ഇവിടെ കൂടെ അനക്കുകയോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും അക്രമ സ്വഭാവം നടത്തുകയാണെങ്കിൽ നമ്മളെ ശരിക്കും എടുത്തിട്ട് പെരുമാറും. അവർ ആട്ടിച്ച് കുത്തി കൂത്തി ചുണ്ടൊക്കെ വീർത്ത് മുഖമൊക്കെ തൂങ്ങി വികൃതമാവുക.
അത് ശരി. ആട്ടും, നിന്നോർത്ത് നാട്ടും.
കുറേ എണ്ണം കറുത്ത ചത്തുപോകും.
ആ ഞാൻ എനിക്കറിയാം, ഞാൻ കൊണ്ടിട്ടുണ്ട്.
ആ ആ കുറേ എണ്ണം കുത്തി സാർ പൂമ്പൊടി പൂ പൂമ്പൊടി ഉണ്ട് ഇവിടെ തന്നെ സാർ
അല്ല ശ്രീ പറയട്ടെ, അപ്പൊ ഇത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ എട്ട് വർഷം കൊണ്ടൊക്കെ പ്രോപ്പർ ചെറുതേനാണെന്ന് നമുക്കൊരു ഇരുന്നൂറ് മില്ലി കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്, അത് ശരിയാണത്?
കിട്ടുള്ളൂ. ആ ആ
അങ്ങനെ കിട്ടും, അങ്ങനെ ഈ ഒരു അളവിലുള്ള ഒരു പെട്ടിയിലൊക്കെ അത്രേ കിട്ടുള്ളൂ അത് നമുക്ക്?
അതെ സാർ, പൂമ്പൊടി കാണാം കേട്ടോ. നിങ്ങൾക്ക് നല്ല പൂമ്പൊടി കാണാം കേട്ടോ. അതാണ് പൂമ്പൊടി. ഇപ്പം ആ പൂമ്പൊടി അതിൽ തന്നെ പിടിക്കുകയാണെങ്കിൽ പൂമ്പൊടി കയറി പോകുന്നതാണ്. പൂമ്പൊടി കയറ്റി കൊണ്ടുപോകുന്നതാണ്. എനിക്ക് ഒരു ഒരു പുറത്തുനിന്ന് വരുന്നത്. ആ അതായത് ഇത്ര ചെറിയ ഒരു ഈച്ച. അതാ പൂമ്പൊടി, ഇതാ അതാ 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 പോണ അതാ
ആ ഉള്ളിൽ ഉപ്പ് കൊണ്ടുപോയത് അല്ലേ?
ആ ആ പൂമ്പൊടി ഉണ്ടല്ലോ.
ആ യെസ് യെസ് യെസ്, കണ്ടു കണ്ടു കണ്ടു.
നിങ്ങൾ ചിന്തിക്കൂ, ഇത്ര ചെറിയ ഈച്ച ഒരു കിലോ ഭാരം പൊന്തിക്കാൻ എത്ര കാലം വേണ്ടി വരും സാറേ? അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവരെ ചെലവിന് വേണം. അതിന് വേ അതിന് വരുന്ന മിച്ചം വരുന്നതാണ് ഇവർ സ്റ്റോക്ക് ചെയ്യുന്നത്. ഇവർ കുഞ്ഞുങ്ങൾക്ക് കഴിക്കണം, ഇവർക്ക് കഴിക്കണം ഉണ്ട്. അപ്പം ഇവർ എനിക്കൊന്ന് ഒരു ആയിരം പൂവിലെങ്കിലും പോയിട്ട് ഒരു തുള്ളി ഇവരെ ചെലവും കഴിഞ്ഞാൽ മിച്ചം വെക്കുന്നത്.
ഉം
ഇങ്ങനെ ഓരോ തുള്ളി ഓരോ മാസം എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഒന്നിച്ച് കൊള്ളയടിക്കുക ചെയ്യുന്നത്.
ഉം ഉം ഉം
നമ്മളത് എന്ത് ചെയ്യുന്നു, പിന്നെ അവിലും പഴത്തിലും കുഴച്ച് കഴിക്കുന്നു. അങ്ങനെയല്ല, നമുക്ക് മെഡിസിൻ നിവർ മാറാത്ത മുറി, അതായത് ഡോക്ടർമാർ ചികിത്സിച്ചാലും നമ്മൾ ചില മുറിയൊക്കെ പൊട്ടി ഒഴുകും.
ഉം ഉം ഉം
അതിനൊക്കെ ഈ തേൻ ഒലി ഒഴിക്കുന്നത് നന്നായിട്ട് മാറി കാണുന്നുണ്ട്.
തേൻ തേച്ച് കൊടുക്കേ.
തേൻ തേച്ച് തേൻ പൂമ്പൊടിയും കൂടി തേച്ച് കൊടുത്തിട്ട് മാ ഡോക്ടർമാർ മാ പറഞ്ഞു ട്രീറ്റ് ചെയ്യേണ്ടവർ, പക്ഷെ മുറി മാറുന്നില്ല. പഴുത്തൊഴിക്കുന്നത് അതിനൊഴിച്ചെടുത്ത് മാറിയിട്ടുണ്ട്.
ഉം അത് ശരി.
അങ്ങനത്തെ പിന്നെ നിങ്ങൾക്ക് അത്ര അങ്ങനത്തെ അസുഖത്തിനൊക്കെ ജീവൻ രക്ഷാ ഔഷധം കുറച്ചെടുക്കുക എന്നുള്ളത് നമ്മൾ ഇതിനെ ഒരിക്കലും കൊള്ളയടിക്കുക ഇല്ല.
കൊള്ളയടിക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഞാൻ അതിനെ വിഷമം അറിയാം സാറേ. നിങ്ങൾ വണ്ടീൻ്റെ മെക്കാനിക് സാറിന് നിങ്ങൾ ഓവർ സ്പീഡ് പോകില്ല.
അതെ.
നൈസ് കമ്പികൾ കൊണ്ടാണ് ഓരോന്നും പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ അലൈൻമെൻറ്റ് അങ്ങനെ, ട്രീറ്റ്മെൻറ്റ് അങ്ങനെ. അപ്പം അത് അങ്ങനെ പോകും. അതുപോലെ തന്നെ ഇതും പിന്നെ അതിനെക്കാട്ടും കുറച്ചും കൂടി വലിയ ഈച്ച ആയതുകൊണ്ട് ഇതിന് നമുക്ക് കുറച്ച് തേൻ്റെ അളവ് കിട്ടും. കണ്ടോ, തേൻ്റെ ആ ഈ തേനെ കട്ടുപിടിക്കാൻ വേണമെങ്കിൽ ഈ ഉറുമ്പ് വരുന്നത്. ഈ ഉറുമ്പിനെ ഇവര് വക വരുത്തും, കണ്ടോ?
ആ അത് ശ- ആ ഹാ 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 ഹാ
ആ ഇതിൽ നമ്മളെ ഇവിടുന്ന് ഈ മെല്ലെയുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ഒന്ന് തട്ടോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇവിടുന്ന് ഓടും. ആ രീതിയിൽ.
ആണ് ആട്ടുവാര് അല്ലേ?
ആ പത്ത് പതിനായിരം ആൾക്കാരുടെ ഉള്ളിൽ, പതിനായിരത്തിന് മുകളിൽ ആൾക്കാരാണ്.
ആ ശരി.
ഇതൊക്കെ പൊട്ടിച്ചതൊക്കെ രാത്രി ഇവര് പിന്നെ സജ്ജനാണ്. കാരണം ഞാൻ ഓർക്കുന്നുണ്ട്, ഇതിനെ ഒന്ന് ഗ്ലാസ് ആക്കി ചില്ലാക്കിയിട്ടേ ആ ഉള്ളിലത്തെ കാഴ്ച നിങ്ങൾക്ക് ഞാൻ ഞാൻ ചെയ്യുന്നുണ്ട് സാർ.
അക്രമം എവിടുന്ന് എന്നപ്പോ ഉള്ളത്തെ കാഴ്ചകൾ കാണാന്നുള്ളത്.
കാരണം എല്ലാത്തിനും കൂടെ ഓടി എത്തുന്നില്ല. ഞാൻ ഒരു ഗ്ലാസ് വെച്ചിട്ട്, പക്ഷെ ഗ്ലാസും ഇവർ അടയ്ക്കും, ഗ്ലാസ് അടയ്ക്കും, ആ അടയ്ക്കും അടയ്ക്കും.
അത് തീർച്ചയായും തീർച്ചയായും. ഇവര് ഇതടക്കും, ആ, അട കൊണ്ട് അടക്കൂല അത്.
ആ പിന്നെ അല്ലെങ്കിൽ ഈ പൊടി പക്ഷെ നമ്മൾ കണ്ടമാനായിട്ട് അതിൽ തുടച്ച് തേക്കാണെന്ന് കഴിഞ്ഞാൽ ഇവർ നമ്മൾ കുത്തും. ഇത് അനങ്ങിയാൽ കുത്തും.
അത് ശരി.
ആ അങ്ങനെ അതെ അതെ. അപ്പോൾ അവരവരെ സോഫ്റ്റായിട്ട്
ഇത് ശരിക്കും ഇത് നിങ്ങൾ തേനെടുക്കുന്ന സമയത്ത് പുകയിച്ചിട്ട് വേണ്ട എടുക്കാൻ, അല്ലാതെ എടുക്കാറില്ല.
ഞങ്ങൾ എടുക്കാറില്ല. അതർത്ഥം എടുക്കാറില്ല. ഇതൊരു ഹോബി, ഒരു രസത്തിന് വേണ്ടി അവരെ കാണുക, അവരെ പ്രവർത്തനം വീക്ഷിക്കുക, അവർ പോയി വരിക.
അവരെ കാണുക, അല്ലെങ്കിൽ അവരവിടെ വീട് അടിച്ച്.
ഇതിപ്പോൾ ഇരുപത് കിലോമീറ്റർ പോകും. ഇവിടെ ഇപ്പോൾ കൽപ്പറ്റ, ഇപ്പം നിലമ്പൂരൊക്കെ വരുന്നുണ്ടോ? കാരണം നമ്മളറിയില്ല. ഇത് പറവകളിൽ ഏറ്റവും സ്പീഡാണ് ഈച്ച.
അതെ.
ആ സാധനമാണ് ഈച്ച ഒരൊറ്റ മൂള.